പനയമ്പാടം അപകടത്തിൽ റോഡിന്റെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് ദേശീയപാത ഉപരോധിച്ചു. സമരക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി.
പനയമ്പാടത്തെ അപകടങ്ങൾക്ക് കാരണം ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയാണെന്ന് ആരോപിച്ചായിരുന്നു ഉപരോധം. യൂത്ത് ലീഗ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപരോധം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി റിയാസ് നാലകത്ത് ഉദ്ഘാടനം ചെയ്തു. അരമണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കല്ലടിക്കോട് സ്റ്റേഷനിലെത്തിച്ച് ജാമ്യം നൽകി വിട്ടയച്ചു. നേതാക്കളായ യൂസഫ് പാലക്കൻ, ഇർഷാദ്, മുസ്തഫ, പി എം അബ്ദുള്ളക്കുട്ടി, സലാം തറയിൽ, നിസാമുദ്ദീൻ പൊന്നങ്കോട് എന്നിവർ നേതൃത്വം നൽകി.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.